ആയതുകൊണ്ട് ലൂബിച്ചിന് പനിയായതുകൊണ്ട് പനി കുറഞ്ഞാൽ പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവൻ്റെ പനി ഉച്ചയായപ്പോഴത്തേന് കുറഞ്ഞു. ഞാൻ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി എൻ്റെ ലൂബിച്ചനും എൻ്റെ ലൂക്കാച്ചനും കൂടെ വാങ്ങിച്ചിട്ട് വന്നതാ. ലൂക്കാച്ചനൊരു പൂങ്കോഴിയാണ്. നമുക്കിത് കെട്ടിയിട്ട് ഇവർക്ക് കയ്യിൽ കളിക്കാൻ കൊടുക്കാം. ലൂബിച്ചൻ വരുമ്പോഴേ കടിച്ച് പറിച്ച് അവൻ്റെ ആ കീരിപ്പല്ലും കൊണ്ട് അവൻ കുത്തി പൊട്ടിക്കുമോയെന്നറിയില്ല. നമുക്കേതായാലും കമ്പ് കെട്ടിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. കൊടുത്ത് നോക്കാം, രണ്ടുപേരും കൊണ്ട് നടക്കുമോന്നേ. അപ്പോൾ അതൊരു ഭംഗിയല്ലേ, ഒരു കൊച്ചു പിള്ളേർ കൊണ്ട് നടക്കുന്നവരിങ്ങനെ കൊണ്ട് നടക്കുന്നത് കാണാനേ. അപ്പോൾ അതിന് വേണ്ടി രണ്ട് പേർക്കും വാങ്ങിയിട്ടുണ്ട്. ഇപ്പം കണ്ടില്ല, കണ്ടാൽ ഓടി വരും രണ്ടും കൂടെ. കണ്ടില്ല. അത് ലൂക്കാച്ചിനെ ഇതാ മോളിൽ കെട്ടി വെച്ചേക്കുവാണ്. അതങ്ങ് പറന്ന് അത്രയും ആയി. ഒരു പൂവൻകോഴിയാണ് കൊണ്ട് വെച്ചേക്കുന്നത്. ഇതാ പൂവൻകോഴിയും താഴെ എത്തിയിട്ടുണ്ട്. ആണോ, നല്ല ഭംഗിയുള്ള പൂവൻകോഴിയാണ്. പൂവൻകോഴിക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ലല്ലോ. ഓടി നടക്കുമെന്നറിയാം, നമുക്ക് കൊടുത്തു നോക്കാം. ലൂബിച്ചിൻ്റെ പനിയൊക്കെ കുറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്നലെ പള്ളിയിൽ പോയി. പിന്നെ ഭക്ഷണം കഴിപ്പ് ഇച്ചിരി കുറവാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു ലൂബിച്ചിന് ഇന്നലെ പനിയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ പോയതാണ് പള്ളിയിൽ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വാങ്ങി. ഈ പറഞ്ഞ പോലെ ലൂബിച്ചനെ കടിച്ച് പൊട്ടിക്കുമെന്നൊന്നും അറിയത്തില്ല. ലൂക്ക പിന്നെ കൊണ്ട് നടക്കും, ഓടി ഇങ്ങനെ പിടിച്ചുകൊണ്ട് കൊണ്ട് നടക്കും. ലൂക്കയുടെ വായിൽ എന്തെങ്കിലും കിട്ടി കഴിഞ്ഞപ്പം താത്ത് വെക്കുകയല്ല. പക്ഷേ ലൂബിച്ചൻ്റെ കാര്യം നമുക്കറിയില്ല. നമുക്കൊന്ന് കൊടുത്ത് നോക്കാം. കൈ തന്നല്ലോ നിങ്ങൾ ലൂക്ക കാണിച്ചു വെച്ചേ. എന്നിട്ട് അവന്റെ കൊണ്ടു കണ്ടോ, ലൂക്കായി കൊടുത്ത ലൂക്ക പൊട്ടിച്ച് വെച്ച് ലൂബിച്ചന്റെ അടുത്ത് നടക്കുക. ഇതാണ് അവര് അവര് സോക്ക എഴുതായിരുന്നു കേട്ടോ. ഇതായിരുന്നു അവരുടെ സോക്കേട് അല്ലേടാ? കണ്ടോ, അതായിരുന്നു സോക്കേട്. അവന് കൊടുത്ത് പൊട്ടിച്ച് കളഞ്ഞാൽ നിന്റെ നിന്റെ വെളച്ചിൽ എനിക്കറിയാം കേട്ടോ. ആ ഒരു കുഴപ്പമില്ല, പഠിച്ചോടാ മോന്റെ അത് കേട്ടടാ, കൊടുക്കണ്ടടാ. അവൻ അവന്റെ പൊട്ടിച്ച് കളഞ്ഞേച്ച് ലൂബിച്ചിന്റെ കൊടുക്കണ്ട കേട്ടോ. ലൂബിച്ചിനെടുത്തു. നിന്റെ എന്തിനാ അത് പൊട്ടിച്ച് കളഞ്ഞേ? ഏ ആ ലൂബിച്ചൻ കൊണ്ടു കിടക്കുന്നതിന് കുശുമ്പിന് അവൻ ഓടി വന്ന് ഒരെണ്ണം പൊട്ടിച്ചേച്ച് മോനിത് പിടിച്ചു. കുശുമ്പൻ ലൂക്ക എന്നാ വാ മോൻ കൊണ്ട് കളിച്ചു. നീ എന്തിനാണ് പൊട്ടിച്ചേ? എന്നാ നീ ഇങ്ങനെ കൊണ്ടു നടന്നു. ആ കൊണ്ടു നടക്ക്. കണ്ടോ, കൊണ്ട് കൊണ്ട് കൊച്ചിനെ പിടിച്ചു. ഇവന് ഇവന് ഇതിനായിരുന്നു സോക്കർ കേട്ടോ. ഇവന് ഇതിനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. എന്നാ പിന്നെ ഉം എന്റെ കുഞ്ഞിനെ പൊട്ടിച്ചോളാ. നിങ്ങൾ മാറിക്കേ. എന്നാ അപ്പച്ചനെ ഒന്ന് കൊണ്ട് കാണിച്ചേ. ബാ ബാ ഓടുക, ഞാൻ വന്നേ ബാ. അത് കൊച്ചിന്റെ അല്ലേടാ. ബാ അപ്പച്ചനെ ഒന്ന് കൊണ്ട് കാണിച്ചേ. ബാ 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 അപ്പച്ചനെ കൊണ്ട് കാണിച്ചേ. ബാ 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 കൊണ്ട് കാണിച്ചേ, ഒന്ന് കൊണ്ട് കാണിച്ചേ അപ്പച്ചനെ അവിടെ.
കടിച്ചു പൊട്ടിച്ച് കളഞ്ഞല്ലേ? കണ്ടോ, അത് അവന്റെ നീ കൊടുത്തേ. അമ്മ കൊണ്ട് ഓടക്കണം, ഓടിക്കണം. ലൂപിച്ചൻ കടിച്ചു പൊട്ടിക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ ചെയ്തത് ഈ ലൂക്കാച്ചനാ, ഈ കള്ളത്തിരുമാലിയാ. അന്ന് നമ്മളിത് ഇങ്ങനത്തെ ഒരെണ്ണം മേടിച്ചു കൊടുത്തേ, അത് ഈ കളറായിരുന്നു അല്ലേ? ലൂക്കാ കൊടുത്തേ, അവൻ്റേതാ അത്. നിന്റെ നീ കടിച്ചു പൊട്ടിച്ച് കളയില്ലേ? അപ്പ അപ്പൊ നൂല് കടിച്ചു പൊട്ടിച്ചെടുക്കവനെ. എടാ നൂല് കടിച്ചു പൊട്ടിക്കല്ലേ, അവൻ പോവും, പറന്നു പോവും. നൂല് കടിച്ചു പൊട്ടിക്കല്ലേ, പറന്നു പോവും. വിട. രണ്ടുപേർക്കും തരുന്നില്ല കേട്ടോ, രണ്ടുപേർക്കും തരുന്നില്ല. ഇവിടെ പാത്ത് വെക്കാൻ പോവാ. എന്റെ വാഴക്കാളികൾ. നീ എന്തിനാടാ പോയി അത് പൊട്ടിച്ചു കളഞ്ഞത്? ഏ ലൂക്കാ, നീ എന്തിനാ ലൂമച്ചിന്റെ ഇത് പൊട്ടിച്ചു കളഞ്ഞത്? ലൂക്കാ എന്തോ മോനിക്ക് വന്നാ എന്താ മോനെ കാക്ക പോയി വഴക്കാണോ? ലൂക്കാ ഇവിടെ കടിച്ചു പൊട്ടിക്കാടാ. ഒരു പക്ഷെ കാക്ക ഓടിക്കാൻ നിൽക്കുന്നുണ്ടോ ലൂമിച്ചൻ? ഇവൻ പൊട്ടിക്കുമല്ലോ ഷാ, ഇവൻ കള്ളാൻ പൊട്ടിക്കും. ആ ആ ആ പിന്നെ സർക്കസ്. ആ പിന്നെ അയ്യടാ. ആ ആ ആ നീ പൊട്ടിച്ചു കളഞ്ഞ എന്റെ പൂവൻകോഴിയെ. അയ്യോ അതെ, അതും പൊട്ടിച്ചു. മീൻ ചത്തു, മീൻ ചത്തു. ലൂപിച്ചൻ വന്നാ പിന്നെ വാ, ഓടി വായോ, ഓടി വാ. കാക്ക പോയോ? ഏ ഓടി ഓടി വാ. അയ്യോ, പനി കുറഞ്ഞോ? കയ്യെ കടിക്കരുത്. നിന്റെ പനി കുറഞ്ഞോ? എല്ലാവർക്കും സങ്കടമാണ്, നിനക്ക് പനി വേണോ? പനി, നിന്റെ പനി കുറഞ്ഞോന്ന്, പനി കുറഞ്ഞെന്ന് പറ. നൂറ് രൂപ.